ഇനി അത് മാത്രമാണോ? അതിനപ്പുറവും കടന്നുകൊണ്ട് അദ്ദേഹം പറയുന്നു. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? അദ്ദേഹത്തിന്റെ ശബ്ദം നിങ്ങൾ ശ്രവിക്കൂ.
മനസ്സിലയിക്കുമ്പോൾ വാചകങ്ങൾ പലതും വന്നേക്കും. അതിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടന്ന് സംസാരിക്കുന്നില്ല. ഹാ who he high. ഔലിയാക്കൾ അള്ളാഹുവിലങ്ങ് ലയിച്ചപ്പോ, അള്ളാഹുവിന്റെ ചിന്തയിലങ്ങ് ലയിച്ചപ്പോ അവര് പറഞ്ഞു ഹാ who he high.
സഹോദരങ്ങളെ, ഇപ്പൊ പറഞ്ഞത് ഇപ്പൊ ലാക്കണ്ണയൊക്കെ പോയിട്ട് ഹാ who he he ആയി. അത് അള്ളാഹുവിന്റെ ആ ഇതിലേക്ക് അങ്ങ് ലയിക്കുകയാണ്. ലയിക്കുമ്പോഴാണ് ഹാ who he എന്നൊക്കെ പറയാ. എന്നിട്ട് അദ്ദേഹം പിന്നെയും പറയുന്നുണ്ട്, ആ വാചകത്തിന്റെ പിന്നെ ബാക്കിയുള്ള ഭാഗത്ത് അതിന്റെ അർത്ഥം പറയുന്നുണ്ട്. എന്താണത് നമുക്ക് കേൾക്കാം.
അവര് പറഞ്ഞു ഹാ who he high. അത് പറഞ്ഞ് പരിഹസിക്കുന്നവരുണ്ട്. മോനെ, പരിഹാസം വേണ്ട, നിനക്കതിന് ശരിയായ അർത്ഥം അറിയാത്തതിന്റെ പേരിൽ അവൾ അവൻ എന്നൊക്കെ നീ അർത്ഥം പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്. എന്നാ നീ അറിയോ, അറബി വാചകത്തിന് ഹാ എന്ന വാചകത്തിന് അറിയുക എന്നർത്ഥമില്ലേ? ഹി എന്ന വാചകത്തിന് പറയൂ എന്നർത്ഥമില്ലേ? ഹു എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ പേരാണെന്ന് അതേ ഇമാം റാസി വിവരിച്ചിട്ടില്ലേ? ഹയ്യ് എന്നത് അള്ളാഹുവിന്റെ വിശേഷണവും പേരുമല്ലേ? ആകയാൽ ഹാ അറിയണം, ഹൂ അള്ളാഹു തആല, ഹീ പറയണം, ഹൈ അവനെന്നും ഹയാത്തുള്ളവനാണ് കേട്ടോ. നിങ്ങളെ ദുന്യാവിലുള്ള ജനങ്ങളെ പ്രേമിച്ചിട്ടെന്താ? ദുന്യാവിലുള്ളവനെ സ്നേഹിച്ചിട്ടെന്താ? ദുന്യാവിലുള്ള വസ്തുക്കളെ ഞാനൊരു വലിയ കാര്യമായി കണ്ടിട്ടെന്താ? അതൊക്കെ നശിച്ചു പോകുന്നതല്ലേ? എന്നെന്നും ഹയാത്തുള്ളവൻ അള്ളാഹുവല്ലേ എന്ന നിലക്ക് അള്ളാഹുവിൽ ലയിച്ച മഹാന്മാർ ഹാ who he high അള്ളാഹിനെ സ്നേഹിച്ച് പറഞ്ഞവരുണ്ട്, അതുപോലുള്ള ദിക്ർ പറഞ്ഞവരുണ്ട്.
സഹോദരങ്ങളെ, അദ്ദേഹം പറയുന്നത് ഔലിയാക്കൾ അള്ളാഹുവിന്റെ ആ പിന്നെ പിന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിലങ്ങ് ലയിക്കുമ്പോൾ പുറപ്പെടുന്നതാണ് എന്നാണ്. എന്നിട്ട് അദ്ദേഹം അതിനൊരു അർത്ഥവും പറയുന്നുണ്ട്. അറിയുക, പറയുക, അറിയുക എന്നാണ്. ഹാ ഹി എന്ന് പറഞ്ഞാൽ പറയുക എന്നാണ്. ഹു എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ പേരാണ്. ഹയ്യുൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സിഫത്താണ് എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നിട്ട് ഞങ്ങളുടെ പേരിലൊരു പരാതി എന്ത്? അതിന് ഹാ ഹൂ എന്ന് പറഞ്ഞാൽ അവൻ അവൾ എന്ന് പറഞ്ഞ അർത്ഥം പറയുന്നവരുണ്ട്, നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം കേട്ടോ എന്ന് വിറച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ ഒരു പക്ഷേ ആളുകൾക്കത് ഒരു വിറക്കലായി തോന്നുമെങ്കിലും മുജാഹിദുകൾ ഇത് ഒരുപാട് കേട്ട് ശീലിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വിറക്കാറില്ല. എന്താണെന്നറിയോ, നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഹാ who he എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥവും കണ്ടെത്തിയിട്ടാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവൻ അവൾ എന്ന് ഞങ്ങളർത്ഥം പറഞ്ഞ് ഞങ്ങൾ പഴിച്ചു പോയിന്നാ. അതിനെ സംബന്ധിച്ചിടത്തോളം മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം അവൻ അവൾ എന്ന് അർത്ഥം പറയേണ്ട കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അർത്ഥം ഞങ്ങൾ അവൻ അവൾ എന്ന് പറയണ്ടെങ്കിൽ, നിങ്ങളെ പറഞ്ഞില്ലേ നേരത്തെ ബീരാൻ ഔലിയാപ്പാപ്പ എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയ ആള്, അയാൾ തന്നെയാണ് പറഞ്ഞത് ഹാ who he എന്ന് പറഞ്ഞാല് അവൻ അവൾ, അവനും അവളും അവന് അവനും ഒന്നുമില്ല, ഉള്ളത് അള്ളാഹു മാത്രം. നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ?
ഹാ who he എന്ന് പറഞ്ഞാല് അവനാണ്, അവളാണ് എന്നാണ് ആര് പറഞ്ഞത്? നിങ്ങൾ നേരത്തെ ന്യായീകരിച്ച KVM Panthavoor എഴുതി വെച്ചത് വഹദത്തുമാല വ്യാഖ്യാനം എന്ന് പറയുന്ന പുസ്തകത്തിൽ. അപ്പൊ നിങ്ങൾ ഒരു വശത്ത് ന്യായീകരിക്കുക, വേറൊരിടത്ത് നിങ്ങൾ പൊളിക്കുക അല്ലേ? രണ്ടും ചെയ്താരാണ്? ബീരാനൗലിയാപ്പാപ്പ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് KVM പന്താവൂരാണ്. ലാ കണ്ണ ഇല്ലല്ലാ എന്ന് പറയുന്ന ആ പേര്, ആ ദിക്ർ പഠിപ്പിച്ച് ബീരാനൗലിയാപ്പ പഠിപ്പിച്ച് എന്ന് എഴുതി KVM പന്താവൂരാണ്. ഹാ who he high എന്ന് പറഞ്ഞാൽ അവനും അവളും അവനും എല്ലാം പിന്നെ ഇല്ല തന്നെ, ഒന്നുമില്ല തന്നെ, ഉള്ളതല്ലാഹു മാത്രം എന്ന് ഹാ who he എന്ന് പറഞ്ഞാൽ അവൻ അവൾ എന്ന അർത്ഥം എഴുതി വെച്ചത് KVM പന്താവൂരാണ്. അപ്പൊ ഒരിടത്ത് പറഞ്ഞ് നിങ്ങൾ വേറിട്ട് പൊളിക്കുക. വഹദത്തുമാല വ്യാഖ്യാനം എന്ന് പറയുന്ന പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. കാര്യമായത് പറയേണ്ട കാര്യമില്ല. കാരണം ഏതൊരു സാധാരണക്കാരനും അത് കളവാണ്, അസത്യമാണ്, ചെല്ലാൻ പാടില്ലാത്തതാണ്, തട്ടിപ്പാണ്, അബദ്ധമാണ്, നുണയാണ് എന്ന് വിശദീകരിക്കാതെ തന്നെ മനസ്സിലാകും എന്നതുകൊണ്ട് തന്നെ ഞാൻ അതിനെ സംബന്ധിച്ച് അധികം വിശദീകരിക്കുന്നില്ല.